നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കന്നി രാശിയിലുള്ള ത്രിമുക്കാല് അത്തം ചിത്തിര ആദ്യപാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാരുടെ വ്യാഴമാറ്റമാണ്. ഇവർക്ക് വളരെ മോശമായിട്ടാണ് വ്യാഴമാറ്റം കടന്നത്. ഇത്രയും കാലം നല്ല സമയമായിരുന്നു. അപ്പോൾ എട്ടിലായിരുന്നു വ്യാഴം നിന്നിരുന്ന. പാരമ്പര്യവാദികൾ പറഞ്ഞു വളരെ മോശം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഒൻപതിലേക്ക് വന്നപ്പോൾ ഭാഗ്യസ്ഥാനത്തേക്കല്ല വന്നിരിക്കുന്നത്. ഒരു രാശി പിന്നോട്ട് വരുമ്പോൾ എട്ടിലാണ്. ഇപ്പോഴാണ് വ്യാഴം എട്ടിൽ വന്ന് പൊട്ടിത്തെറിച്ച് വല്ലാത്തൊരവസ്ഥയിലേക്ക് ടെൻഷനായിട്ടുണ്ടാവും ഒന്നാം തീയതി മുതൽ. അപ്പോൾ ടെൻഷനൊക്കെ അതിജീവിക്കാൻ വേണ്ടി അർജുന പത്ത് മന്ത്രം ജപിക്കുക. ഇങ്ങനെയാണ് മന്ത്രം: ഓം നമോ ഭഗവതേ ഓം. അർജുനൻ, ഫൽഗുനൻ, പാർത്ഥൻ, വിജയനും വിശ്രുതമായവർ, പിന്നെ കിരീടിയും ശ്വേതാശ്വനും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതികരം സവ്യ സാജീ വിഹത്സ്യവും പത്തു നാമങ്ങളും ഭക്ത്യാ ഭജിക്കുക നിത്യഭയങ്ങൾ അകന്നുപോം നിശ്ചയം രാമനാരായണ. രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞിട്ട് ഒൻപത് പ്രാവശ്യം മന്ത്രം ജപിക്കുക. അങ്ങനെ ഇരുപത്തേഴ് ദിവസം ജപിക്കുമ്പോഴേക്കും ടെൻഷനൊക്കെ മാറിയിട്ടുണ്ടാകും. തീർച്ചയായിട്ടും ഇത്രയും കാലം ദുഃഖങ്ങളും ദുരിതങ്ങളുമാണ് നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരുന്നത് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ബോധ്യപ്പെടാം. നിങ്ങൾ ഒന്നും മടിച്ചു നിൽക്കേണ്ട, നേരെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. നമുക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മുടെ ശിക്ഷണങ്ങൾ ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദേശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങൾക്ക് വ്യാഴമാറ്റ ദുരിതങ്ങൾ മാറ്റുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്ത് തിരുസന്നിൽ പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ മഹാവിഷ്ണു ഭഗവാനും മഹാദേവനും വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും വഴിപാടുകൾ കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ നമുക്ക് വ്യാഴമാറ്റത്തെ അതിജീവിക്കാൻ സാധിക്കും. ഇനിയുള്ള കാലം പ്രണവത്തോടൊപ്പം പ്രണവമലയോടൊപ്പം തന്നെ ജീവിച്ച് തീർക്കണം എന്നുള്ള ഒരു വാശിയോടുകൂടി തന്നെ ഈ വീഡിയോ കാണുക. ഈ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മറ്റുള്ള വീഡിയോകളൊന്ന് സെർച്ച് ചെയ്ത് കണ്ടു നോക്കുക. ഈശ്വര വഴിയിലൂടെ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് മോഹനാണ്. ഞാൻ രണ്ടായിരത്തി പതിനാറില് സാറിൻ്റെ വീഡിയോ കാണാൻ തുടങ്ങിയതാണ്. അന്ന് കണ്ടിട്ട് സാറിനെ വിളിച്ചപ്പോൾ സാറിനെ കിട്ടിയില്ല രണ്ടായിരത്തി പതിനാറില്. പിന്നെ രണ്ടായിരത്തി പതിനേഴിലാണ് സാറിനെ കിട്ടുന്നത്. സാറ് എടുത്തില്ല ഫോണ്, വേറെ ആളാ ഫോണ്. അപ്പോൾ അവർ പറഞ്ഞു അർജൻറ്റ് കാണണമെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ബുക്ക് ചെയ്തിട്ട് ഞാൻ ഒരു ആറ് മാസം വെയിറ്റ് ചെയ്തു. എന്നിട്ട് സാറിനെ കണ്ടു. അന്ന് മൂവായിരം റുപ്യാണ് സാറിനെ കാണാൻ. പക്ഷെ ഇന്ന് കാണാൻ വളരെ തുച്ഛമായ പൈസ ഉള്ളൂ. അന്ന് സാറിനെ ഞാൻ കണ്ട് എൻ്റെ ഒരു വീടിൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ വന്നത്. പിന്നെ പലതരം കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് സാറിനെ ഞാൻ ഡയറക്റ്റ് കണ്ടത്. അപ്പം അങ്ങനെ കണ്ട് ഞാൻ വന്നതും ഏലസ് വാങ്ങിക്കാൻ വന്നു. ഏലസ് വാങ്ങിച്ചു. ഏലസ് വാങ്ങിച്ച് ഏകദേശം ഒരു ഒരു വർഷം കൂടി വേണ്ട, അതിന് മുമ്പിലേ നമ്മൾ പൈസ ഒക്കെ റെഡിയായി. ഞാൻ എന്നാലും സാറ് കറക്റ്റാണോന്നൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ പതുക്കെ ഇത് പൈസ ഒക്കെ റെഡിയാണ് പൂജ കഴിക്കാൻ, എന്നാ മൂപ്പര് കറക്റ്റാണോ ഇല്ലേ നമുക്കൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു. അപ്പോൾ നോക്കി മൂപ്പര് വളരെ കറക്റ്റാണ്, പെർഫെക്റ്റ്ലി കറക്റ്റാണ്. അങ്ങനെ ഞാൻ സാറിൻ്റെ ഏലസ് വാങ്ങിച്ചു, കെട്ടി പൂജയ്ക്ക് വന്നു, പൂജാ പരിഹാരം ചെയ്തു, നമ്മളെ കാര്യങ്ങളൊക്കെ ശരിയായി. ഇനി ശരിയാക്കണ്ട. അപ്പോൾ ഇടയ്ക്ക് എങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ സാറിനെ ഞാൻ വിളിക്കും. വിളിച്ചാൽ കിട്ടില്ല, സാറ് ഭയങ്കര തിരക്കാണ്, കിട്ടില്ല. അപ്പം എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് സാറിനെ കണ്ടെത്തി നമ്മളെ മറ്റേ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെ റെഡിയാക്കി. ഇപ്പം ഞാൻ രണ്ടാമത്തും വന്നിരിക്കുകയാണ്. എൻ്റെ അതിൻ്റെ ബാധകളുണ്ട് വന്നു, അപ്പോൾ അത് മാറ്റാൻ വേണ്ടി ഞാൻ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ സാറിനെ പോലെ ചെയ്യണമെങ്കിൽ ഒരു പേടിയും പേടിക്കണ്ട, ജീവിതം രക്ഷപ്പെടും. അത് നമ്മളെ മനസ്സിൽ ഉറപ്പ് വേണം, ഭഗവാൻ ഗണപതി സഹായിക്കും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം ഇത്ര എനിക്ക് പറയാനുള്ളത്. ഇനി ഒരുപാട് സംഭവങ്ങളുണ്ട്, അതൊക്കെ സാറ് വീഡിയോയിൽ പറയും. അതെല്ലാവരും കേൾക്കുക, കേട്ട് എല്ലാവരും ഇതിനെ ഫോളോ ചെയ്യുക. നന്ദി, നമസ്കാരം.